സാമ്പത്തിക മേഖലയിൽ ഏറ്റവുമധികം ലാഭം കിട്ടുന്നത് അവനവനു വേണ്ടത് വേണ്ടപ്പെട്ടവരോടുകൂടി വേണ്ടിടത്തോളം കാലം ചെയ്യുമ്പോഴാണ്. സ്വന്തം പണമുപയോഗിച്ച് സമയവും വേണ്ടത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും നേടുന്നതിൽ നിന്ന് കിട്ടുന്ന സുഖം ഏതൊരു ആഡംബരവസ്തു സ്വന്തമാക്കുന്നതിൽ നിന്നും കിട്ടുന്ന സന്തോഷത്തേക്കാൾ വലുതാണ്. പണം നിങ്ങൾക്ക് സമയത്തിനെ നിയന്ത്രിക്കാനുള്ള അവസരം നൽകുന്നു എന്ന കാര്യം എത്ര തവണ പറഞ്ഞാലും അധികമാകില്ല. ഈ അവസരം എന്തു ചെയ്യണമെന്നും എപ്പോൾ ചെയ്യണമെന്നും നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യവും സ്വയം നിയന്ത്രണാധികാരവും നിങ്ങൾക്ക് നൽകുന്നു. ആ അവസരം നൽകുന്നത് നിങ്ങളുടെ കൈവശം ചെലവാക്കാതെ വച്ചിട്ടുള്ള സമ്പത്തു തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കറൻസിയാണ് സമയം. ജയം എന്നത് ദൈനംദിന ശീലങ്ങളുടെ ഫലമാണ്, ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. നേട്ടങ്ങൾ തേടിയുള്ള വെപ്രാളം പിടിച്ച ഓട്ടം വേണ്ടെന്നുവെച്ച് സ്വന്തം മനസ്സമാധാനത്തിനായി പ്രവൃത്തികളെ ക്രമപ്പെടുത്തുന്നതാണ് യഥാർത്ഥ വിജയം. ഭാഗ്യത്തെയോ അപകടസാധ്യതകളെയോ നിർവീര്യമാക്കാൻ സമയത്തിന് കഴിയില്ലായിരിക്കും, എങ്കിലും ഓരോരുത്തർക്കും അവർ അർഹിക്കുന്ന നേട്ടം കൈവരിക്കാനുള്ള സഹായം സമയം ചെയ്തു കൊടുക്കും. ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും മിതമായ സമ്പാദ്യം ഉണ്ടാക്കുക. കുറച്ചെങ്കിലും സമയം സ്വന്തമായി ചെലവഴിക്കുക. ജോലിക്കായും മറ്റും അമിതമായ സഞ്ചാരം ഒഴിവാക്കുക. കുടുംബവുമൊത്ത് ചെലവഴിക്കുവാൻ സമയം കണ്ടെത്തുക. ഇവയെല്ലാം താൻ പ്ലാൻ ചെയ്ത ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ സഹായിക്കും. സമയത്തിനു മേൽ നിയന്ത്രണം ലഭിക്കാൻ നിങ്ങളുടെ പണം ഉപയോഗിക്കുക. ജീവിതം സ്വയം നിയന്ത്രണത്തിലാണെന്ന തോന്നലാണ് സന്തോഷമെന്ന തോന്നലുണ്ടാക്കുന്നതിൽ പ്രധാനം, അല്ലാതെ നാം കരുതുന്നതുപോലെ ആഡംബരമായ സ്ഥിതിഗതികളല്ല. ഇത് നിങ്ങളുടെ ശമ്പളത്തേക്കാൾ പ്രധാനമാണ്, നിങ്ങളുടെ വീടിന്റെ വലിപ്പത്തേക്കാൾ, ജോലിയുടെ മാന്യതയേക്കാൾ എല്ലാം മീതെയാണ്. ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടപ്പെട്ടവരോടൊപ്പം തന്റേതായ സമയത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഒരാളെ സന്തുഷ്ടനാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്. നിക്ഷേപങ്ങളുടെ കാര്യത്തിലും സമയം സർവപ്രധാനമാണ്. സമയം ചെറിയതിനെ വലിപ്പമുള്ളതാക്കുകയും വലിയ തെറ്റുകളെപ്പോലും നിർവീര്യമാക്കുകയും ചെയ്യും.